Welcome to my YouTube channel. എൻ്റെ ഈ ചാനലിൻ്റെ പേര് Kunjuss Kunjoos എന്നാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുക. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചിരട്ടയിൽ എങ്ങനെ പത്തുമണി ചെടി ഹാങ് ചെയ്യാം എന്നുള്ളതാണ്. ആദ്യമായി രണ്ട് ചിരട്ട, blue colour paint, white colour paint, പിന്നെ ഒരു കത്തി, പെയിൻറ്റ് ബ്രഷ്, പിന്നെ വള്ളി. വള്ളി എന്ന് പറഞ്ഞാൽ കയർ, ഏത് ഇത്രയും വണ്ണമുള്ളതിൽ കുഞ്ഞു കയർ മേടിക്കാൻ കിട്ടും. അത് കൂട്ട് വണ്ണം കുറഞ്ഞ കയർ. ആദ്യമായിട്ട് ഈ ചിരട്ട എടുക്കുക. ചിരട്ട എടുത്തിട്ട് ഇതിലിങ്ങനെ ഇങ്ങനെ വൃത്തിയായി ചിരണ്ടുക. കണ്ണൻ ചിരട്ട എടുക്കണം കേട്ടോ, തുളയുള്ള കൂട്ട് ചിരട്ട. ചിരട്ട എടുത്തിട്ട് ഇങ്ങനെ ചിരണ്ടുക, വൃത്തിയായി ചിരണ്ടുക, വൃത്തിയായി ചിരണ്ടണം. ഇത് മൊത്തം ചിരണ്ടി ഈ ചകിരിയുള്ള പോലുള്ള ഭാഗങ്ങൾ കളയണം. ഇവ വൃത്തിയായി ചിരണ്ടണം. ഓരോ ചിരട്ടകളും വൃത്തിയായി ചിരണ്ടണം. എന്നിട്ട് ഈ തുളയുള്ള ഭാഗത്ത്, കണ്ണൻ ചിരട്ട തുളയുള്ള ഭാഗത്ത് തുളയ്ക്കണം. ഒരു തുളയോ രണ്ട് തുളയോ മതിയായിരിക്കും. എന്നിട്ട് ബ്ലൂ കളർ പെയിൻ്റ് എടുത്ത് ഇതിങ്ങനെ വൃത്തിയായി അടിക്കണം. നല്ല കട്ടിയിലടിക്കണം കേട്ടോ. വൃത്തിയായി അടിക്കണം. എന്നിട്ട് ഈ വൈറ്റ് കളർ പെയിൻറ്റ് കണ്ട് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷമേ ഡോട്ടിട്ട് കൊടുക്കാവുള്ളൂ. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇപ്പോൾ ഡോട്ടിട്ട് കാണിക്കണതാണ്. ഇതുപോലെ ഇങ്ങനെ വൈറ്റ് ഡോട്ടിട്ട് വൈറ്റ് ഡോട്ടിട്ട് നല്ല വൃത്തിയായ രീതിയിൽ കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ. എന്നിട്ട് അതുപോലെ തന്നെ ചെയ്ത് വെച്ചേക്കുന്ന ചിരട്ടകളാണ്. ഞാൻ എളുപ്പത്തിൽ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചിരട്ടകളാണ് ഇതുപോലത്തെ ചിരട്ടകൾ.
ഇതുപോലെ ഡോട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് ഈ വള്ളി, ഇത് നൂല്, വള്ളി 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 ഇത് വെച്ച് ഈ വള്ളി വെച്ച് ഇങ്ങനെ വൃത്തിയായി കെട്ടണം. ഇങ്ങനെ വിലങ്ങും വെച്ച് എല്ലാം ഉണങ്ങി ഉണങ്ങിയിട്ട് കെട്ടാവുള്ളൂ കേട്ടോ. ഇല്ല പെയിൻറ്റ് കയ്യിലൊക്കെ പറ്റും. ഇതുപോലെ വൃത്തിയായി കെട്ടി വൃത്തിയായി കെട്ടി ഇങ്ങനെ കെട്ടി ഹാങ് ചെയ്ത് ഇടണം. ഫാന് നമ്മളുടെ വീട്ടിലൊക്കെ table ഫാനില്ലേ, അങ്ങനത്തെ table ഫാനിൻ്റെ ആ കവറില്ലേ, ആ കവറേലിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പതിനാല് ചിരട്ട വേണം. ഞാനിപ്പോൾ എളുപ്പത്തിന് മൂന്നാല് ചിരട്ട എടുത്തിട്ടുള്ളൂ. അതുപോലെ ഇങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് ഇടണം. വൃത്തിയായി മണ്ണ് നിറച്ച് ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് ഓരോ ലെയറായിട്ട് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വള്ളി കെട്ടിയിടണം. ഇങ്ങനെയാണ് ചിരട്ടകളെല്ലാം ചെയ്യുന്നത്. ഇങ്ങനെ നിങ്ങളെല്ലാവരും പതിനാല് ചിരട്ടകൾ എടുക്കാൻ ശ്രമിക്കുക. ഞാൻ പതിനാല് ചിരട്ട ഇട്ടിട്ടുണ്ട്. ഇതുപോലെ വൃത്തിയായി ചെയ്ത് ഓരോ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് ഇതിങ്ങനെ മണ്ണ് നിറച്ച് നല്ലപോലെ ചെടികൾ, പത്ത് മണിച്ചെടികൾ, ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാം ഇട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെൽ ബെൽ ബട്ടണും കൂടി അമർത്തുക. Tata, bye bye.